ഞാൻ ഇതേ അടുത്ത കടയിൽ തക്കാളി വാങ്ങാൻ പോയപ്പം അവിടെ ദേ കൂർക്കയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. വെള്ളത്തിലിട്ട് വെച്ചാൽ കറയാവത്തില്ലല്ലോ, കളർ മാറിപ്പോകത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഇട്ട് വെച്ചേക്കണ കണ്ടപ്പോ എന്നാ പിന്നെ കൂർക്ക മേടിച്ച് കളയാന്ന് വിചാരിച്ചു. കൂർക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്കും ഇഷ്ടമാണ്, വിനുവിനും ഇഷ്ടമാണ്. പിന്നെ ഇത് ചിരണ്ടാനുള്ള മടി കൊണ്ടാണ് കൂടുതലും ഇത് വാങ്ങുകയില്ലാത്തത്. പിന്നെ വല്ലപ്പോഴും ഒക്കെ വാങ്ങും. ഞാൻ പുറത്തു പോയി കടയിൽ കണ്ടു കഴിഞ്ഞാൽ വാങ്ങും കേട്ടോ, കാരണം എനിക്ക് കൂർക്ക ഇഷ്ടമാണ്. ചിരണ്ടുന്ന മടി കൊണ്ടാ, ചിരണ്ടി കൈ നിറച്ച് കറയാവും. അത് മാത്രമല്ല കുറേ സമയം എടുക്കും. പിന്നെ ഇതിന്റെ തൊലി കളയാൻ എളുപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പമൊക്കെയാണ് കേട്ടോ. പക്ഷെ ഇത് ചിരണ്ടി പിന്നെ തൊലി കളഞ്ഞതിന് ശേഷം നമ്മളത് ക്ലീൻ ചെയ്ത് പിന്നെ എടുക്കണം. അതുകൊണ്ടാണ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂർക്ക ഒരു മടിയുള്ള പണിയാണ്. പക്ഷെ കറി വെച്ചാൽ ഏറ്റവും ടേസ്റ്റുള്ള കറിയാണ്. അപ്പോ പിന്നെ ഇതിന്റെ തൊലി കളയാനുള്ള എളുപ്പമാർഗം കുക്കറിലിട്ടൊക്കെ അടിക്കുന്ന കാര്യങ്ങളെല്ലാരും പറയുന്നത് കേട്ടിട്ടുണ്ട്. കുക്കറിലൊന്നും ഇട്ട് അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മിറ്റം ഉണ്ടെങ്കിൽ നമ്മുടെ മുറ്റത്ത് ടൈലൊക്കെ ഇട്ടിട്ടുണ്ടാവൂലേ, ഇല്ലെങ്കിൽ വേണ്ട, സിമെന്റിന്റെ തറ ഉണ്ടാവൂലേ, നമ്മള് ചെറിയൊരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ഈ തുണിയുടെ സഞ്ചിയില്ലേ, തുണി സഞ്ചിയിലോ ഒക്കെ ഇട്ടിട്ട് നല്ലോണം കെട്ടി വെക്കണം. ലൂസായിട്ട് കെട്ടണം, ടൈറ്റായിട്ട് കെട്ടരുത്. ലൂസായിട്ട് കെട്ടിയിട്ട് പതിയെ ഇങ്ങനെ ചതച്ച് ചതച്ചെടുത്താൽ മതി. തിരിച്ച് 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 നമ്മളിങ്ങനെ തല്ലി, അധികം തല്ലി ഫോഴ്സിൽ തല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചതഞ്ഞു പോവും. അപ്പൊ അതിന്റെ തൊലി ഒന്ന് ഇതാവാൻ വേണ്ടി മാത്രം ഒന്ന് തല്ലിയെടുക്കുക. അപ്പൊ അങ്ങനെ തല്ലി എടുത്തു കഴിയുമ്പോൾ തൊലി നല്ലോണം പോയി കിട്ടും കേട്ടോ. പിന്നെ അവിടെ ഇവിടെ ഇച്ചിരി ഇരുന്നാലേ ഉള്ളൂ. പിന്നെ നമ്മൾ അതിന്റെ വേരൊക്കെ കട്ട് ചെയ്ത് ഒന്നുകൂടെ പതിയെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അത് ചെയ്യാനുള്ള മടി കൊണ്ടാണ് വാങ്ങുക. ആണോന്ന് ചോദിച്ചാൽ എളുപ്പമാണ്, പക്ഷെ ഈ പണി ഇച്ചിരി കയ്യൊക്കെ കറയാവും. പിന്നെ അത് തേച്ച് കഴുകണമെങ്കിലുള്ള പാട്. കയ്യിൽ കറയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തേച്ച് 2 ദിവസം തേച്ച് കഴിയാലേ അത് പോകുള്ളൂ. എന്നാ കാണിച്ചാലും ഞാൻ ഈ സ്ക്രബ്ബർ വരെ ഇട്ട് തേച്ച് കഴുകും, പക്ഷെ പോകത്തില്ല. ഗ്ലൗസ് ഒക്കെ ഇട്ട് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇട്ട് ചെയ്യും. നല്ല സുന്ദരിമാരായിട്ട് നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് വെച്ചേക്കുന്നവരൊക്കെ ഗ്ലൗസ് ഒക്കെ ഇട്ട് ചെയ്യുന്നവരായിരിക്കും മിക്കവാറും. കേരളത്തിൽ അങ്ങനെ ഉണ്ടോന്നറിയില്ല, പുറം നാട്ടിലൊക്കെ കൈയൊക്കെ നല്ല സുന്ദരനായിട്ടിരിക്കണമല്ലോ. സൗന്ദര്യ സംരക്ഷണം ഒന്നും വലിയ കാര്യമായിട്ട് നോക്കാറില്ലാത്തതുകൊണ്ട് അതിപ്പോ പ്രശ്നമില്ല. അപ്പം ഇത് 1/2 കിലോ ചിരണ്ടി അവര് വെള്ളത്തിലിട്ട് വെച്ചേക്കണതാണ്. ശരിക്കും ഇത് വെള്ളം കൂടെ കൂട്ടുമ്പോ 1 കിലോ ഉണ്ട്. അപ്പം കിലോയ്ക്ക് 80 രൂപയാന്നാ പറഞ്ഞത്. അപ്പൊ 1/2 കിലോ ചിരണ്ടി വെച്ചിട്ട് 50 രൂപയ്ക്ക് അവര് വിൽക്കുന്നു. അപ്പം 10 രൂപ ചിരണ്ടുന്നതിന് അവര് മേടിക്കുന്നു. നല്ല ലാഭം. ഞാൻ നോക്കിയിട്ട് ചിരണ്ടുന്നതിൽ വരുമ്പം ഒരു 10 രൂപ എക്സ്ട്രാ കൊടുക്കുന്നതാന്ന് തോന്നി. പിന്നെ കറി ഇഷ്ടപ്പെട്ട കറിയല്ലേ, വല്ലപ്പോഴും ഒക്കെ ഒന്ന് മേടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്നേ. ഒരു നേരം കൂട്ടാനേ ഉള്ളൂ കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ഒരു